ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി കടപ്പുറത്ത് ഒരു രണ്ടു പേർ ചേർന്ന് വെടിവെപ്പ് നടത്തുന്ന രംഗം കണ്ടു. നമ്മൾ സിനിമയിൽ പോലും ഇങ്ങനെ ഇത്രയും ഇത് കണ്ടിട്ടില്ല. 15 പേരെയാണ് 15 പേരാണ് മരിച്ചു പോയത്. അദ്ദേഹം ആ വെടിവെച്ച മനുഷ്യൻ വെടിവെച്ചിട്ടത് ഒരു അച്ഛനും മകനുമാണ് അത് വെടിവെച്ചതെന്നൊക്കെ പറയുന്നു. ശരിക്കും ഈ വെടിവെച്ചവർ തീവ്രവാദികളാണോ? എന്താണ് ഉണ്ടായ സംഭവം?
ചേട്ടാ, ഇത് അത്യന്തം ദൗർഭാഗ്യകരമായ ഒരു സംഗതിയാണ്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് അങ്ങനെ വലിയ രീതിയിലുള്ള ഭീകരവാദ ആക്രമണമോ ഇത്തരത്തിലുള്ള പൈശാചിക സംഗതികളോ ഒന്നും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരു രാജ്യമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. സംഭവം നടക്കുന്നത് സിഡ്നിയിലെ ബോണ്ടി എന്ന് പറയുന്ന ഒരു കടൽ തീരത്താണ്. പ്രാദേശിക സമയം വൈകിട്ട് 6:45 കൂടിയാണ് പോലീസിന് ഇത്തരത്തിൽ അവിടെ ഒരു അക്രമ സംഭവം നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. ഇപ്പൊ ഈ കടപ്പുറത്ത് ഈ ജൂതമത വിശ്വാസികളുടെ ഹനൂക്ക എന്ന് പറയുന്ന 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷ പരിപാടിയുണ്ട്. അപ്പൊ അതിനുവേണ്ടി സമ്മേളിച്ചവർക്ക് നേരെയാണ് ഈ വെടിവെപ്പ് നടന്നിരിക്കുന്നത്. അപ്പൊ ഈ ബീച്ചിലേക്കുള്ള ഒരു നടപ്പാലമുണ്ട്, അതിന്റെ മുകളിൽ കയറി നിന്നാണ് കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ, അവരുടെ കയ്യിൽ ഒരാളുടെ കയ്യിൽ വലിയ നീളമുള്ള ഒരു ഇരട്ടക്കുഴൽ തോക്കാണ്, മറ്റൊരാളുടെ കയ്യിലുള്ളത് ഒരു കൈത്തോക്കാണ് എന്നും പറയപ്പെടുന്നു. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് ഇവരുടെ നേരെ തുരുതുരാ വെടിയുതിർത്തോണ്ടിരിക്കുന്നത്. പിന്നീട് വന്ന വാർത്തകളാണ് കുറെ കൂടി ഞെട്ടിക്കുന്നത്. കാര്യം ഈ വെടിവെപ്പ് നടത്തിയത് ഒരു പിതാവും മകനും ചേർന്നാണ്. അപ്പൊ ഈ പിതാവ്, അയാളുടെ പേര് സാജിദ് അക്രം, അയാൾക്ക് 50 വയസ്സുണ്ട്, പാകിസ്ഥാൻ സ്വദേശിയാണ്. അയാളുടെ മകൻ നവേദ് അക്രം 24 വയസ്സേ ഉള്ളൂ. ഇയാള് രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ വെടിവെപ്പ് നടത്തിയത്. അപ്പൊ ഈ സാജിദ് അക്രം എന്ന് പറയുന്നയാള് 1998 ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ ഒരാളാണ്. അയാളെന്ന് ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. പിന്നീട് അയാൾ ഓസ്ട്രേലിയയിലുള്ള വെറേന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് അവിടെ പൗരത്വം നേടി. 2001 അദ്ദേഹം അവിടെ റെസിഡൻഷ്യൽ വിസ നേടി അവിടെ ഇപ്പൊ സ്ഥിരതാമസമാണ്. അപ്പൊ ഈ മകൻ നവേദ് ഓസ്ട്രേലിയയിലാണ് ജനിച്ചത്. ഈ നവേദിനെ കൂടാതെ വേറെ രണ്ട് മക്കൾ കൂടി ഇയാൾക്കുണ്ട്. അപ്പൊ ഇവിടെ അറിയേണ്ട സംഗതി, ഈ സാജിദ് അക്രം എന്ന് പറയുന്നയാള് ഒരു പഴക്കട നടത്തുന്ന ഒരാളാണ്. ഈ നവേദ് അക്രം എന്ന് പറയുന്ന ഇയാളുടെ മകൻ ഈ ഇന്റർലോക്ക് ടൈലുകളൊക്കെ പാകുന്ന തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഫാക്ടറി അത് ലേ ഓഫ് ആയതിനെ തുടർന്ന് കുറച്ച് മാസങ്ങളായിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ എന്താണ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇവർ ഏതെങ്കിലും തരത്തിലൊരു ഭീകരവാദ സംഘടനകളുടെ പ്രവർത്തകരോ ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു ആശയധാര പിന്തുടരുന്നവരോ ആയിട്ട് ഇതുവരെ ഒരു വിവരമില്ല. ഇതില് ഈ സാജിദ് അക്രത്തെ ഓസ്ട്രേലിയയിലെ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളായിരുന്നു. കാര്യം ഇയാളുടെ കയ്യില് തോക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്റലിജൻസ് വൃത്തങ്ങളുടെ നിരീക്ഷണ വലയത്തിലുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇയാളൊരു പ്രശ്നക്കാരനാണ് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിട്ടില്ല. അപ്രതീക്ഷിതമായിട്ട്, കാര്യം ഇവരുടെ ഈ നവേദ് അക്രത്തിന്റെ മാതാവ് വെറേണ അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, ഈ സംഭവം നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് വരെ തന്റെ മകൻ എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോ ഞങ്ങൾ ബീച്ചിലുണ്ട്, ഇവിടെ കുറച്ച് അവധി സമയം, ഒഴിവ് സമയം ചെലവഴിച്ച ശേഷം ഉടൻ വീട്ടിലേക്ക് മടങ്ങിയെത്തും എന്നുള്ളതാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നീട് കാണുന്ന ദൃശ്യങ്ങൾ എന്നെ ഞെട്ടിപ്പിച്ചു. തന്റെ മകൻ തോക്കേന്തി നിൽക്കുന്ന ദൃശ്യങ്ങൾ അവിശ്വസനീയമായിട്ട് തനിക്ക് തോന്നി എന്നുള്ളതാണ് ഈ നവേദ് അക്രത്തിന്റെ അമ്മ മാതാവ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നടന്നത് ഏതാണ്ട് 10 മിനിറ്റ് ആണ്. ആ സമയം കൊണ്ടാണ് ഇവർ ഈ 15ഓളം പേരെ തുരുതുരാ വെടിവെച്ച് ഇട്ടത്. ഏതാണ്ട് 1000-ഓളം പേർ ആ സമയം ബീച്ചിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതില് ഈ വെടിവെപ്പ് ഉണ്ടായപ്പോ പലരും ചിതറിയോടി. അവിടെ ഈ ബീച്ചില് ഈ കുളിക്കാനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചു നിന്നവർ പോലും പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ വെടിയൊച്ച കേട്ടവരിൽ പലരും മണ്ണിൽ പൂണ്ടു കിടന്നു. ചില കുട്ടികൾക്കടക്കമുള്ളവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാകാതെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിതറി ഓടി. അങ്ങനെ കുട്ടികളടക്കമുള്ളവർക്ക് വെടിയേറ്റിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരിൽ 10 വയസ്സ് മുതൽ 87 വയസ്സ് വരെ ഉള്ളവർ ഉണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഈ സംഭവ സ്ഥലത്തേക്ക് ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അദ്ദേഹം വന്നെത്തി. എന്നിട്ട് പറഞ്ഞു, ഇത് ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കറുത്ത അധ്യായമാണ്. എന്താണ് ഇവരെ ഇങ്ങനെ പ്രേരിപ്പിച്ചത്? ഏതെങ്കിലും ഭീകരവാദ ആശയം ഉൾക്കൊണ്ടാണോ ഇവരിങ്ങനെ ചെയ്തത്? അതോ ഇതര മത വിദ്വേഷം, ഈ ജൂതന്മാർക്ക് നേരെ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ളവർ വിദ്വേഷത്തിന്റെ പേരിൽ വലിയ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ അമേരിക്കയിൽ പോലും സമാനമായ സംഭവങ്ങൾ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഇതര മത വിദ്വേഷത്തിന്റെ പേരിലാണോ ഇവർ ഈ കൃത്യം ചെയ്തത്? അറിയില്ല. ഏതായാലും ഓസ്ട്രേലിയയിലെ ജനങ്ങൾ ഈ സംഭവത്തിൽ ഈ ഇരകളായ പെട്ടവരോട് ഐക്യദാർഢ്യപ്പെടണം, അവരോട് അനുഭാവം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് നൽകുന്ന വിവരം. അപ്പൊ അതിന്റെ ഇടയിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു സംഭവം അവിടെ അരങ്ങേറി. കാരണം ഈ സാജിദ് അക്രമവും നവേദ് അക്രമവും അവിടെ ഈ വെടിവെപ്പ് നടക്കുന്നതിനിടയിൽ ഒരാൾ ഇവരെ പിന്തിരിപ്പിക്കാനായിട്ട് അയാളുടെ ജീവൻ പോലും പണയം വെച്ച് ഈ സാജിദ് അക്രം എന്നാണ് മനസ്സിലാക്കപ്പെടുന്ന അയാളുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അയാളുടെ പേര് അഹമ്മദ് അൽ അഹമ്മദ് എന്നാണ്. 43 വയസ്സുണ്ട് അയാൾക്ക്. ഈ സംഭവത്തിനിടയിൽ അയാൾക്കും വെടിയേറ്റിട്ടുണ്ട്. അപ്പൊ അയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് നൽകുന്നു. ഈ അഹമ്മദ് അൽ അഹമ്മദ് ഒരു പഴക്കട നടത്തുന്നയാളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഇപ്പൊ ധനസമാഹരണമൊക്കെ നടക്കുന്നുണ്ട്. ഏതാണ്ട് $133,000 ഇതിനോടകം തന്നെ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇവിടെ ഈ പറയുന്ന സംഭവത്തോടു കൂടി ഓസ്ട്രേലിയയിലെ ഈ തോക്ക് നിയമം അത് വളരെ കർക്കശമാക്കാനായിട്ട് അമേരിക്കൻ പ്രധാനമന്ത്രി വലിയ നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായ, ഇവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും സംഭവത്തിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ വലിയ ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തി ഓസ്ട്രേലിയക്ക് വേണ്ട പിന്തുണയും സഹായവും ഒക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ നിശിതമായ വിമർശനം കൂടി ഓസ്ട്രേലിയ അറിയിക്കുകയാണ്. കാര്യം ഓസ്ട്രേലിയ പലസ്തീൻ അനുകൂല നിലപാടുള്ള ഒരു രാഷ്ട്രമാണ്. അപ്പൊ നിങ്ങൾ ഇനിയും പലസ്തീനെ അനുകൂലിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ മതവിദ്വേഷം അത് വളരെ വലിയ രീതിയിൽ അത് പ്രചരിക്കാൻ കാരണമാകും എന്നുള്ള മുന്നറിയിപ്പും ഈ ഘട്ടത്തില് ബെഞ്ചമിൻ നെതന്യാഹു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്.
പ്രേമേ, ഒരു സംശയം. ഇത് അവിടെ ജൂതന്മാരുടെ എന്തോ ഒരു സമ്മേളനം നടക്കുന്നിടത്താണ് ഈ അച്ഛനും മകനും ചെന്നതും വെടിവെച്ചതെന്നും ജൂതന്മാരോടുള്ള വിരോധമാണ് ഈ പാകിസ്ഥാൻ പൗരന്മാരായിട്ടുള്ള ഈ അച്ഛനും മകനും ഉണ്ടായിരുന്നത് എന്നും കേൾക്കുന്നുണ്ട്. ശരിയാണോ?
അയ്യപ്പൻ ചേട്ടാ, അത് തന്നെയാണ് വാസ്തവം. കാര്യം ഇവരേതെങ്കിലും തരത്തിലൊരു ഭീകരവാദ സംഘടനകളുടെ പ്രവർത്തകരോ അതിന്റെ ആശയപ്രചാരകരാണോ എന്നതിനെ സംബന്ധിച്ച് യാതൊരു തെളിവും ഇതുവരെ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. ഇത് ഓസ്ട്രേലിയയിൽ നടന്ന ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാൻ പറ്റില്ല. ഇതിനു മുമ്പും ഇതേപോലെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 96-ല് ആർതർ ടൂറിസ്റ്റ് സൈറ്റ്, അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഒരു അക്രമകാരി 35ഓളം പേരെ വെടിവെച്ച് കൊന്നിരുന്നു. അപ്പൊ ഏതാണ്ട് അതേ മാനസികാവസ്ഥയിലുള്ള ആൾക്കാരാണ് ഇവർ. പക്ഷെ അവിടെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട വിഷയം, ഒരു പിതാവും മകനും അവരെങ്ങനെ ഒരുമിച്ച് ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായി, അവിടെയാണ് ഈ പ്രശ്നം. കാര്യം മകനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പിതാവ് പ്രേരണയായിട്ടുണ്ടോ? ഏതായാലും ഈ സ്ഥലത്ത് വെച്ച് ഈ പിതാവ് പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മകൻ ജീവനോടെയുണ്ട്. അയാളെയും പോലീസ് വെടിവെച്ചിട്ടെങ്കിലും അയാൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ കിട്ടുമായിരിക്കും. ഈ സമീപകാലത്ത് അമേരിക്കയിൽ ഇതേപോലെ ജൂതന്മാർക്കെതിരെ ഈ മതവിദ്വേഷത്തിന്റെ പേരിൽ മാത്രം, അവിടെ അവർ തമ്മിൽ വ്യക്തിവൈരാഗ്യമൊന്നുമില്ല, ജൂതനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അമേരിക്കയിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടർച്ച, അതിന് സമാനമായ ഒരു അവസ്ഥയാണ് ഓസ്ട്രേലിയയിലും ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതും ഒരു അമേരിക്കൻ പൗരൻ, ഒരു അമേരിക്കൻ അല്ലേ, അതും ഒരു പാകിസ്ഥാൻ, അതെ ക്ഷമിക്കുക, പാകിസ്ഥാൻകാരനാണ് ഇത് വെടിവെക്കുക എന്ന് പറയുമ്പോൾ അതിന് തീവ്രവാദ ബന്ധമുണ്ടോ എന്നൊക്കെ ശരിക്കും അന്വേഷിക്കേണ്ടി വരും അല്ലേ?
ഇത് നമ്മുടെ പല സ്വാഭാവികമാണ്. പാകിസ്ഥാനിൽ നിരവധി ഭീകരവാദ പ്രസ്ഥാനങ്ങൾ അവർ പാലൂട്ടി വളർത്തുന്ന ഒരു രാജ്യമെന്ന നിലയിൽ സ്വാഭാവികമാണ് അങ്ങനെ ഒരു ചിന്ത വരുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഓസ്ട്രേലിയയിൽ വളരെ സ്വച്ഛമായി ജീവിച്ചിട്ടിരുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് ഈ രണ്ടുപേരും, ഒരു പിതാവും മകനും. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവരേതെങ്കിലും തരത്തിലുള്ള പ്രശ്നക്കാരാണ് എന്നത് സംബന്ധിച്ച് അവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് യാതൊരു മുൻധാരണകളുമില്ല.
ഇതിൽ പിതാവിന് ഒരു തോക്ക് ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും തോക്ക് ലൈസൻസ് ഉള്ള ആൾക്കാരെ അവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ നിരീക്ഷിക്കാറുണ്ട്. അതിനപ്പുറം ഇവർ ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ഭീഷണിയാകുന്ന ഘടകങ്ങളാണ് എന്നുള്ള യാതൊരുവിധ മുൻധാരണകളുമില്ല. അപ്പോ ഇതിന് ഏതെങ്കിലും തരത്തിലൊരു ഭീകരവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധം, ഇവർ പാകിസ്ഥാൻ പൗരന്മാരായതുകൊണ്ട് മാത്രം ഭീകരവാദ സംഘടനകളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന തരത്തിൽ ഇതുവരെ സ്ഥിരീകരിക്കപ്പെടുന്ന യാതൊരു വിവരവും വന്നിട്ടില്ല. ഇതിലെ ഇവർ പാകിസ്ഥാൻകാരാണ് എന്നതിലുമുപരി ചിന്തിക്കേണ്ട വിഷയം, ഒരു പിതാവും മകനും കൂടി ചേർന്ന് ഈ കൃത്യം നിർവഹിച്ചു. ആളുകളെ കൊന്നു തള്ളുന്ന പരിപാടിക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു പിതാവും മകനും തമ്മിൽ പരസ്പര ധാരണയായത്?
അതെ,
ഒരു പക്ഷേ ഈ പിതാവ് മകനെ ഇതിനു വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ടോ? ആ കാര്യങ്ങളൊക്കെയാണ് ഇനി അന്വേഷണത്തിൽ പുറത്തു വരേണ്ടത്.
ഇനി വരും സമയത്ത് അറിയാം.
അയാളുണ്ട് 24 വയസ്സുള്ള നവേദ് അക്രം ജീവനോടെയുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമായിരിക്കും.
പുറത്തു വരും. Okay okay.